ഈ തണുത്തുറച്ച പുലരിയിലൊരു മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണ് കേട്ടോ, ചുമ്മാ ഒരു രസം. അപ്പം അങ്ങനെ നടക്കുമ്പോൾ ഞാൻ എന്താ പറയുക, ചെറുതായിട്ടൊരു SNOW ഇങ്ങനെ വീണ് കിടക്കണ കണ്ടു കേട്ടോ ഗ്രൗണ്ടിലും. പിന്നെ അത് മാത്രമല്ല കാറിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ തോതിൽ ഇങ്ങനെ SNOW വീണ് കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. ഇതെൻ്റെ ഫസ്റ്റ് വിൻ്ററാണ് UK-യിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു SNOW കാണാൻ വേണ്ടിയിട്ട്. നടക്കാൻ ഇറങ്ങിയതല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ. അപ്പോൾ തൊട്ടടുത്തുള്ള ആ കടയിൽ ഞാൻ കയറി കേട്ടോ. ടെസ്കോയിൽ കയറി ഞങ്ങൾക്ക് വാങ്ങാനുള്ള 2-3 ഐറ്റംസൊക്കെ ഞങ്ങൾ വാങ്ങി. അങ്ങനെ ടെസ്കോ ഒന്ന് എന്തായാലും കയറിയതല്ലേ, ഒന്ന് ചുറ്റിയൊക്കെ കാണാമെന്ന് വെച്ചു ടെസ്കോൻ്റെ ഉള്ളിലൊക്കെ. പിന്നെ കുറേ ഓഫറുകളൊക്കെ ഉണ്ടാവാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കി നടക്കായിരുന്നു കേട്ടോ.
മൊബൈൽ നോക്ക്.
കേട്ടോ.
ആ വേണ്ട, എറിയാൻ മാത്രമൊന്നും ഇല്ലാതെ കാട്ടില്ലേ. മഞ്ഞത്തെറിഞ്ഞ് കളിക്കണം. എന്നാ പിടിച്ചോ മഞ്ഞ്.
പക്ഷെ ഇത് കാര്യമില്ല, കുറച്ചുള്ളോ. 3, 2, 1. കാണുന്നുണ്ടോ?
താറ്റിയാക്കിയോ?
മീൻകാരൻ മീനിലിട്ട് വരില്ല, അതുപോലത്തെ ഐസല്ലേ.
വഴുക്കുണ്ട് കേട്ടോ, വഴുക്കിട്ടോടെ.
ആ അവിടെ വഴുക്കുവേ. അങ്ങനെ ഞാൻ മഞ്ഞ് തൊട്ടിരിക്കുന്നു ഗൈസ്. ഈ കുഞ്ഞെ മഞ്ഞായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് ശരിയല്ലേ?
ചെറിയ മഞ്ഞ് കണ്ടാലും സന്തോഷമായി എനിക്ക്.
ആഹാ,
മഞ്ഞിന് ഫസ്റ്റ് ടൈം ഞാൻ മഞ്ഞിനെ ഇങ്ങനെ തൊട്ട് തലോടുകയാണ് ഗൈസ്, തൊട്ട് തലോടുകയാണ്.
അടുത്ത്
അയ്യോ, ഇത് തൊടുമ്പളിക്ക് അലിഞ്ഞു പോണു
നോക്ക്,
കണ്ടാ.
ആ കറുപ്പിൽ തൊട്,
കുറച്ച് എന്റെ ഡ്രസ്സുമാ വീഴില്ലേ എന്തല്ലേ?
ആ കറുപ്പിലുണ്ട്, കറുപ്പ് തൊട്. ആ കറുപ്പിൽ തൊട്, നല്ലോണം തൊട്.
കണ്ടാ കണ്ടാ മറ്റേ പഞ്ചസാര തരി പോലെ, പഞ്ചസാര തരി പോലെ ഐസ്.
ഏത്? ആ
ഇത് തൊടുമ്പളിക്കും പോവാ. പക്ഷെ ഞങ്ങള് ടെസ്കോയില് നിക്കുമ്പോഴായിരുന്നു, ഞങ്ങള് ടെസ്കോയില് നിക്കുമ്പോഴായിരുന്നു എന്താ പറയാ SNOW ഫ്ലറീസ് എന്താ അങ്ങോട്ട് പറഞ്ഞിട്ട് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നത്.
ഇതാ പഞ്ച ഇതല്ലേ?
പക്ഷെ ഇറങ്ങാൻ പറ്റിയില്ല, ബില്ലടിക്കണ നേരമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി എന്തേലും കണ്ടേനെ. പക്ഷെ ഇന്ന് രാത്രി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, നോക്കി നോക്കാം അല്ലേ.
അങ്ങനെ കാത്തിരിപ്പുകൾക്ക് വിരാമം നൽകി, അങ്ങനെയല്ലേ പറയാ, അങ്ങനെയാന്ന് വിചാരിക്കുന്നു. അങ്ങനെ കാത്തിരിപ്പുകൾക്ക് വിരാമം നൽകി ഫൈനലി it's snowing guys. എൻ്റെ പൊന്നേ, ഞാൻ എന്തോരം നേരം എന്നൊരു കാത്തിരിക്കണം. അങ്ങനെ ഫൈനലി എൻ്റെ ഫോണിൽ അപ്ഡേറ്റ് വന്നു, it's heavy snow എന്ന് പറഞ്ഞിട്ട്. എൻ്റെ പൊന്നെ, ആ നേരത്താണ് ഞാൻ പുറത്ത് നോക്കിയത്. പുറത്ത് പോയി നോക്കിയപ്പോൾ കാറിൻ്റെ പുറത്തൊക്കെ ഒരുവിധം ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. പിന്നെ ഒരു പുലർച്ചെ 1 മണി വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതുപോലെ SNOW ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ എൻജോയ് ചെയ്തു. എൻ്റെ ഫസ്റ്റ് വിൻ്ററായി കാരണം, UK first വിൻ്ററായി കാരണം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഓരോ സ്നോയ്ക്ക് ഓരോ സമയത്ത് ഇങ്ങനെ ഫോണിൽ അപ്ഡേറ്റ് വരുമ്പോൾ ഇന്ന് വരും ഇന്ന് വരും എന്ന് പറയും. പക്ഷെ എന്നിട്ട് അത് പറ്റിച്ച് പോകും. പക്ഷെ ഫൈനലി ഇന്നായിരുന്നു ഗൈസ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് SNOW ഇങ്ങനെ വീണത്. അപ്പോൾ ഞാൻ മുടിയിലൊക്കെ വീണപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. കണ്ടില്ലേ എന്ത് രസമായിട്ട് വീണ, കയ്യുമൊക്കെ കണ്ടോ എന്ത് രസമാണ്. പക്ഷെ നമ്മൾ എടുക്കുമ്പോഴേക്കും അതിങ്ങനെ അലിഞ്ഞു പോകും. ഓ, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ എൻജോയ് ചെയ്തു അങ്ങനെ ഈ ഒരു മൊമെൻറ്റ്.